കേരളത്തിൻ്റെ പഴമയും വിശ്വാസവും നിറഞ്ഞതാണ് സർപ്പക്കാവ്. ഇവിടെ നാഗദേവന്മാർ വസിക്കുന്നു എന്ന് നമ്മുടെ മുതിർന്നവർ കരുതിയിരുന്നു. സർപ്പക്കാവുകളിൽ വിളക്ക് വെക്കണമെന്ന് പഴമക്കാർ പറഞ്ഞപ്പോൾ വിഷസർപ്പത്തിന് വിളക്ക് വെക്കണമോ എന്ന് ചോദിക്കാനാണ് പുതിയ തലമുറ തയ്യാറായത്. എന്നാൽ സർപ്പത്തിനു മാത്രമല്ല നാം വിളക്ക് വയ്ക്കുന്നതെന്നും സർപ്പം അധിവസിക്കുന്ന സർപ്പക്കാവുകളെയാണ് വിളക്ക് തെളിയിച്ച് ആരാധിക്കുന്നതെന്നുമാണ് യാഥാർത്ഥ്യം. വൃക്ഷപൂജ എന്നത് ആത്മപൂജ കൂടിയാണ്. വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും ആത്മതുല്യം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിലൂടെ സർവ്വതിലും കുടികൊള്ളുന്ന ചൈതന്യം ഈശ്വരൻ തന്നെയാണെന്നുള്ള അദ്വൈത വേദാന്ത ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവകാരുണ്യം ഈശ്വരോപാസനയും അഹിംസാവ്രതവും തന്നെ. വൃക്ഷക്കൂട്ടങ്ങളെല്ലാം തറവാടുകളെയും സമീപത്തായി ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത കണ്ടറിഞ്ഞാണ് പൂർവികരാണ് സർപ്പക്കാവുകൾ വിളക്ക് വെക്കണമെന്ന് ഉപദേശിച്ചിരുന്നത്. കൂറ്റൻ വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും ഔഷധ സസ്യങ്ങളുമൊക്കെ കൊണ്ട് നിബിഡമായ സർപ്പക്കാവുകളിൽ സർപ്പദേവതകൾ കുടികൊള്ളുന്നുവെന്നാണ് സങ്കല്പം. ശുദ്ധമായ ജീവവായുവും തൊടിയിൽ ഈർപ്പവും തണലും നൽകി ഗൃഹാന്തരീക്ഷം പരിശുദ്ധമാക്കുന്നതിൽ സർപ്പക്കാവുകൾ എന്നും മുന്നിലായിരുന്നു. മാത്രമല്ല, കിണറുകളിലും കുളങ്ങളിലുമൊക്കെ ശുദ്ധജല സുലഭത ഉറപ്പുവരുത്തുവാനും ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു. വൃക്ഷങ്ങളെയും ഔഷധ ചെടികളെയും സുലഭമായി വളരാൻ അനുവദിച്ചിരുന്ന സർപ്പക്കാവുകൾ ഒരു സമ്പൂർണ്ണ പരിസ്ഥിതി വ്യവസ്ഥായ, അതായത് ഇക്കോസിസ്റ്റം തന്നെയായിരുന്നു എന്ന് വ്യക്തം. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി സർപ്പക്കാവുകൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇപ്പോൾ സർക്കാരുകൾ മുന്നോട്ട് വന്നിരുന്നത്. അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന സങ്കേതങ്ങളായി സർപ്പക്കാവുകളെ വിശേഷിപ്പിക്കുന്നവർക്ക് തിരിച്ചറിവായി ഇവ പരിസ്ഥിതി സംരക്ഷണത്തിന് അനിവാര്യമാണെന്ന് ആധുനിക ശാസ്ത്രം വെളിപ്പെടുത്തിയിരിക്കുന്നു. കാർബൺ വലിച്ചെടുത്ത് മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഓക്സിജൻ വൻതോതിൽ നൽകാൻ വൃക്ഷങ്ങൾക്കെന്ന പോലെ തന്നെ ഭാരത സങ്കല്പത്തിലെ സർപ്പക്കാവുകൾക്കും കഴിയുമെന്ന് ജർമ്മനിയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന കോണ്ടംപററി സയൻസ് മാഗസിൻ കണ്ടെത്തിയിട്ട് അധികം നാളായിട്ടില്ല. മിണ്ടാപ്രാണികളോടെന്നും ഭാരതീയാചാര്യന്മാർ കാണിച്ച വാത്സല്യത്തിൻ്റെ ഭാഗമായിട്ടാകണം സർപ്പക്കാവുകൾക്കുള്ളിൽ അധിവസിക്കുന്ന സർപ്പദേവതകളെപ്പറ്റിയുള്ള സങ്കല്പവും. ഇതുപോലെയുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.